കർണാടക മുൻ മന്ത്രിയും ഖനി വ്യവസായിയുമായ ജനാർദ്ദന റെഡ്ഡിയുടെ മകൾ ബ്രാഹ്മണിയുടെ കഴുത്തിൽ സ്വർണ്ണ ഖനി ഉടമ രാജീവ് റെഡ്ഡി വരണമാല്യമണിയിച്ചു. 500 കോടിയുടെ വിവാഹ മാമാങ്കത്തിന്റെ തുടർച്ച ഇനി ബെല്ലാരിയിൽ. ബംഗളൂരു പാലസ് ഗ്രൗണ്ടിലെ വേദിയിൽ വിവാഹ ചടങ്ങുകൾ പൂർത്തിയായതോടെ റെഡ്ഡിയുടെ ജന്മനാട്ടിലാണിനി ആഘോഷം. രാജവിവാഹത്തിലേതെന്ന പോലെ വധൂവരന്മാരെ ഇന്നലെ വൈകിട്ടു ബെല്ലാരിയിൽ ഘോഷയാത്രയായാണ് ജനം സ്വീകരിച്ചത്. കൊട്ടാര സദൃശ്യമായ വേദിയിൽ 7 വാതിലുകൾ കടന്നാണ് വധൂവരന്മാർ പാലസ് ഗ്രൗണ്ട് വിവാഹ മണ്ഡപത്തിലെത്തിയത്. തിരുപ്പതി ബാലാജിയുടെ 10 അടി ഉയരമുള്ള വിഗ്രഹത്തിനു മുന്നിൽ പ്രാർത്ഥിച്ച ശേഷം ചടങ്ങുകൾ തുടങ്ങി. 10,000 പേർക്ക് ഇരിപ്പിടമൊരുക്കിയിരുന്ന വേദിയിലേക്കെത്തിയത് രാഷ്ട്രീയ പ്രമുഖരും സിനിമാ താരങ്ങളുമടക്കം 30,000 പേർ. പ്രാദേശിക BJP നേതാക്കൾ ചടങ്ങിൽ നിന്നു വിട്ടുനിൽക്കണമെന്നും കേന്ദ്ര നേതൃത്വം നിർദ്ദേശിച്ചെന്ന സൂചനകൾക്കിടയിലും കർണാടക BJP president BS യെദ്യൂരപ്പയും പ്രതിപക്ഷ നേതാവ് ജഗദീഷ് ഷെട്ടറും തലേന്നെത്തിയത് വാർത്തയായി. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വന്നില്ലെങ്കിലും ആഭ്യന്തരമന്ത്രിയും കർണാടക കോൺഗ്രസ് അധ്യക്ഷനുമായ ജി പരമേശ്വരയടക്കമുള്ള മറ്റു മന്ത്രിമാർ പങ്കെടുത്തു. വിവാഹത്തിനെത്തിയവർക്ക് പാരിതോഷികമായി തുളസി, ചന്ദന മരത്തൈകളാണ് മധുരപ്പെട്ടിയോടൊപ്പം നൽകിയത്. അതിനിടെ വിവാഹ മാമാങ്കത്തെക്കുറിച്ച് ആദായ നികുതി വകുപ്പ് അധികൃതർ അന്വേഷണം തുടങ്ങിയതായി റിപ്പോർട്ട്. കോടികളുടെ നികുതി വെട്ടിപ്പ് നടന്നതായി വിവരാവകാശ പ്രവർത്തകനും മുതിർന്ന അഭിഭാഷകനുമായ ടി നരസിംഹമൂർത്തിയുടെ പരാതിയിലാണ് നടപടി.